ഹായ് ഫ്രണ്ട്സ്, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് Stroke വന്ന് വളരെയധികം ആളുകൾ നമ്മളുടെ നാട്ടിൽ മരണപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാകുന്നു, ഇത് നമ്മൾക്ക് എങ്ങനെ തടയാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കാതിരിക്കുക. Stroke എല്ലാവരും ഭയക്കുന്ന ഒരു രോഗമാണ്. ഇത് പിടിപെടുന്നത് പ്രധാനമായും നമ്മൾ കുടിക്കുന്ന ജ്യൂസിൽ കൂടെയും അതുപോലെ കാപ്പിയിൽ കൂടെയും ഒക്കെയാണ്. ഇപ്പോൾ വിപണിയിൽ ധാരാളമായി പ്രിസർവേറ്റീവായിട്ടുള്ള ജ്യൂസുകൾ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അമിതമായി നിരന്തരം കുടിക്കുമ്പോൾ ഏതാണ്ട് 75% ആളുകളിലും ഈ Stroke വരാനുള്ള സാധ്യത കൂടുന്നുവെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇതിന് പല പല കാരണങ്ങൾ ഉണ്ട്. ഒരു ദിവസം നമ്മൾ കുറഞ്ഞത് 4 ഗ്ലാസ് കാപ്പി കൂടുതൽ കുടിക്കരുത്. 4 ഗ്ലാസ്സിൽ കൂടുതൽ കുടിക്കുകയാണെങ്കിൽ 22% നമ്മൾക്ക് Stroke വരാനുള്ള സാധ്യത കൂടുന്നുവെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുപോലെ തന്നെ ജ്യൂസ് വിപണിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പഴത്തിൻ്റെ സത്ത് ഒഴികെയുള്ള എല്ലാ കെമിക്കൽ ചേർന്ന ജ്യൂസുകളും കുടിക്കുന്നത് 50% നമ്മൾക്ക് Stroke വരാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇതിൻ്റെയൊക്കെ പ്രധാനമായിട്ടുള്ള കാരണം ചായ കുടിക്കുന്നത് സ്ട്രോക്കിൻ്റെ സാധ്യത വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. കാരണം ദിവസവും നമ്മൾക്ക് ഒരു 4 ഗ്ലാസ് ചായയിൽ കൂടുതൽ കുടിച്ചാലും അത് 22% Stroke വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതായിട്ടാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. എന്നാൽ കാപ്പി അതുപോലെ പ്രിസർവേറ്റീവായിട്ടുള്ള ജ്യൂസുകൾ കഴിവതും ഒഴിവാക്കുക. അതുപോലെ ആഹാരത്തിന് ശേഷവും ഈ രീതിയിലുള്ള പ്രിസർവേറ്റീവ് അടങ്ങിയ ജ്യൂസുകൾ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നമ്മളുടെ Stroke വരാനുള്ള സാധ്യത 12% കുറയുന്നതാണ്. അതുപോലെ തന്നെ ദിവസവും നമ്മൾ ഒരു 7 ഗ്ലാസ് വെള്ളം കുടിക്കുകയാണെങ്കിൽ 75% Stroke വരാനുള്ള സാധ്യത കുറയുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. കാരണം ഇത് നമ്മുടെ ശരീരത്തിലെ ബ്ലഡിനെ ശുദ്ധീകരിക്കുകയും കട്ട പിടിച്ചുണ്ടാകുന്ന ബ്ലഡ് കട്ട പിടിക്കുന്നത് മാറാനും സഹായിക്കുന്നു. ഈ രീതിയിൽ നമുക്ക് 7 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വഴി ഇത് മാറ്റുന്നതാണ്. അപ്പോൾ ഈ രീതിയിലുള്ള ജ്യൂസുകളും കാപ്പിയും ഒഴിവാക്കുകയാണെങ്കിൽ Stroke എല്ലാവരിൽ നിന്നും മാറിപ്പോകുന്നുവെന്നാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റുകൾ അയയ്ക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends, thanks.